നോട്ട് പ്രതിസന്ധിയെ മറികടക്കാൻ ഇലക്‌ട്രോണിക് മണി ട്രാൻസ്ഫർ സാധ്യതകളെ കൂട്ടുപിടിക്കുകയാണ് വിപണി. പേ.ടി.എം പോലെയുള്ള മണി ട്രാൻസ്ഫർ മൊബൈൽ ആപ്പുകളും നോട്ട് പ്രതിസന്ധിക്ക് ബദലായി രംഗത്തുണ്ട്.
നോട്ടുകൾ അസാധുവാക്കിയ നടപടിയിൽ പകച്ചുപോയ വിപണി തളർച്ച മറികടക്കാനുള്ള അതിജീവന തന്ത്രങ്ങൾ സ്വയം ആവിഷ്കരിക്കുകയാണ്. മിക്ക സ്ഥാപനങ്ങളിലും പഴയ ആയിരം അഞ്ഞൂറ് രൂപ നോട്ടുകൾ സ്വീകരിക്കുന്നതല്ലെന്ന നോട്ടീസിനൊപ്പം എല്ലാവിധ ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകളും സ്വീകാര്യമെന്ന നോട്ടീസുകളും സ്ഥാനം പിടിച്ചിട്ടുണ്ട്. നിത്യോപയോഗ സാമഗ്രികൾ വിപണനം ചെയ്യുന്ന സ്ഥാപനങ്ങളാണ് ഇത്തരമൊരു സാധ്യത ഏറെ ഫലപ്രദമായി മുതലെടുക്കുന്നത്. ചെറുകിട വ്യാപാരികൾ നോട്ട് ക്ഷാമത്തിന് മുന്നിൽ പകച്ചുപോയതോടെ ഉപ്പ് മുതൽ കർപ്പൂരം വരെ ലഭിക്കുന്ന ചെറുതും വലുതുമായ സൂപ്പർ മാർക്കറ്റുകളാണ് ജനത്തിന് ആശ്രയമായത്.
ഇപ്പോൾ കാർഡ് കളിക്കണവരുള്ളോ, മറ്റേത് പൈസയായിരുന്നു. ഇപ്പോൾ ആർക്കും പൈസയൊന്നും വേണ്ട. ഇപ്പോൾ എല്ലാവരും പൈസ കിട്ടപ്പോൾ ഇത്ര ടൈറ്റാണല്ലോ. ഇപ്പോൾ രണ്ടായിരത്തിൻ്റെ മാത്രമാണ് ഞങ്ങളുടെ കയ്യിലാണെങ്കിൽ കൊടുക്കാൻ ചേഞ്ചില്ല. ഞങ്ങളാകെ വിഷമിച്ചിട്ടായിരിക്കണം ഇപ്പോഴത്തെ സമയത്ത്. ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ചെറിയ എമൗണ്ട് ആയാലും ഞങ്ങൾ കാർഡ് വലിക്കുക. പർച്ചേസിങ് കുറവാണല്ലോ, പൈസയ്ക്ക് ടൈറ്റ് വന്നതോടുകൂടി പർച്ചേസിങ് മൊത്തത്തിൽ കുറവാണ്.
പലചരക്ക് സാമഗ്രികൾ, സ്റ്റേഷനറി, പച്ചക്കറി, മത്സ്യ മാംസ വിഭവങ്ങൾ വരെ ലഭിക്കുമെന്നത് ഇത്തരം സ്ഥാപനങ്ങളെ കൂടുതലായി ആശ്രയിക്കാൻ കാരണമാകുന്നുണ്ട്. എ ടി എം കാർഡുകൾ ഉപയോഗിച്ച് സാധാരണക്കാർ പോലും പർച്ചേസ് ചെയ്യുന്ന ട്രെൻഡാണ് നിലവിലുള്ളത്. സൂപ്പർ മാർക്കറ്റുകളുടെ ചുവട് പിടിച്ച് ഇടത്തരം വ്യാപാര സ്ഥാപനങ്ങളും സ്വൈപ്പിംഗ് മെഷീൻ സംവിധാനം ഒരുക്കി തുടങ്ങി. പെട്രോൾ പമ്പിലും മരുന്നുകടകളിൽ പോലും ഇത്തരം രീതി വ്യാപകമായി കഴിഞ്ഞു. ഭൂരിഭാഗം പേരും കാർഡ് പർച്ചേസ് രീതിയിലേക്ക് മാറുന്നുണ്ടെങ്കിലും ഇടയ്ക്ക് നെറ്റ്വർക്ക് തകരാർ വില്ലനായി മാറുന്നുണ്ടെന്നും ഈ രംഗത്തുള്ളവർ സാക്ഷ്യപ്പെടുത്തുന്നു.
ചെറുക്കിട ചെറിയ ആൾക്കാർ തൊട്ട് വലിയ ആൾക്കാർ വരെ ഇത് തന്നെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത് എപ്പോഴും. ഇവിടെ ഇവിടെ സാധാരണ വരുന്നതിൻ്റെ ഒരു ഇരുപത് ഇരട്ടി ഇപ്പോൾ കാർഡുകൾ വരും. വള വളരെ കൂടുതലാണ് ഉപയോഗിക്കുന്നത് ഇപ്പോൾ. പക്ഷേ അതിലും ചില പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ചിലപ്പോൾ നെറ്റ്വർക്ക് ഹാങ് ആവുന്നുണ്ട്, ചില സമയത്ത് പ്രശ്നങ്ങൾ വരുന്നുണ്ട്.
ഹോട്ടൽ ബിസിനസ്സിനെയാണ് സാമ്പത്തിക മാന്ദ്യം ഏറെ പ്രതികൂലമായി ബാധിക്കുന്നത്. ഫാമിലി ഹോട്ടലുകളിലെല്ലാം തന്നെ കടുത്ത മാന്ദ്യമാണ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കാർഡുകളും പേ ടി എം പോലെയുള്ള മണി ട്രാൻസ്ഫർ രീതികളും ഒരുക്കിയാണ് ഇവർ നഷ്ടമായ കസ്റ്റമേഴ്സിനെ തിരിച്ചുപിടിക്കുന്നത്.
പിന്നെ വരുന്ന ആൾക്കാർ ആദ്യം തന്നെ ചോദിക്കും, പഴയ നോട്ട് എടുക്കുന്ന ആദ്യം ചോദിച്ചിരുന്നു. ഇപ്പോൾ അത് വിട്ടിട്ട് ആൾക്കാർ കാർഡ് ആക്സെപ്റ്റ് ചെയ്യുമെന്ന് ചോദിക്കും. കാർഡ് ആക്സെപ്റ്റ് ചെയ്യുമെന്ന് പറയും, പക്ഷേ ആക്സെപ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞാലും പല സമയത്തും കാർഡ് വർക്കിംഗ് അല്ല, പലപ്പോഴും നെറ്റ്വർക്ക് നെറ്റ്വർക്ക് എററായിരിക്കും. അങ്ങനെ പ്രശ്നമുണ്ട്. പിന്നെ രണ്ടായിരത്തി നോട്ട് വന്നാൽ ചേഞ്ച് കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇരുന്നൂറ് രൂപയ്ക്ക് ഭക്ഷണം കഴിച്ചാൽ ആയിരത്തഞ്ഞൂറ് രൂപ നൂറിന് കൊടുക്കണം. നൂറിന് കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും മൊബൈൽ നമ്പർ ഉപയോഗിച്ചും പണം എളുപ്പത്തിൽ ട്രാൻസ്ഫർ ചെയ്യാനാകുമെന്നതാണ് പേ ടി എം പോലെയുള്ള മൊബൈൽ ആപ്പുകളുടെ സാധ്യത. കാർഡ് ഉപയോഗിക്കുമ്പോഴുണ്ടാകുന്ന നെറ്റ്വർക്ക് പ്രശ്നവും ഇത്തരം ആപ്പുകൾക്കില്ലെന്നതും ഗുണകരമാണ്. എന്തായാലും അപ്രതീക്ഷിതമായി ഉണ്ടായ തിരിച്ചടികളെ മറികടക്കാനായി വിപണി ഹൈടെക് തന്ത്രങ്ങളുമായി സ്വയം പരുവപ്പെടുന്ന കാഴ്ചകളാണ് പ്രകടമാകുന്നത്. T C V news, Thrissur.